ശുക്രനടിച്ചു മക്കളെ എന്ന തലക്കെട്ട് കണ്ട് അത്ഭുതപ്പെടേണ്ട, അത് വാസ്തവം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ ശുക്രൻ അടിക്കാവുന്ന നക്ഷത്രങ്ങളാണ് പറയാൻ പോകുന്നത്. അത് ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ ഗുണം കൊണ്ട് മാത്രമല്ല, വ്യാഴം അതുപോലെ തന്നെ ശനി മുതലായ ഗ്രഹങ്ങളുടെ അനുഗ്രഹം കൂടി അതിൻ്റെ അനുകൂല സ്ഥിതി കൂടി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ശുക്രൻ അടിച്ചു എന്ന് നമ്മൾ സാധാരണ പറയുന്ന ധനലാഭം പോലുള്ള കാര്യങ്ങൾ, എല്ലാവിധ സുഖ സൗഭാഗ്യങ്ങളും കിട്ടാവുന്ന ഒരു സമയമാണ് ആഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ വരാൻ പോകുന്നത്. അത് ഏതൊക്കെ രീതിയിലാണെന്ന് ചോദിച്ചാൽ ഊഹക്കച്ചവടങ്ങളാണ്, സ്പെക്കുലേഷൻ, അതായത് പ്രത്യേകിച്ച് ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളിൽ. അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ഭൂമി കച്ചവടവുമായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ബ്രോക്കർമാരായിട്ട് നടക്കുന്നവരുണ്ടായിരിക്കാം. അവർക്കൊക്കെ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വരുമാനം ലഭിക്കാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ താഴെ പറയുന്ന ഒമ്പത് നക്ഷത്രങ്ങൾക്കും. അതുപോലെ തന്നെ ഈ സ്വർണ്ണ കച്ചവടം ഒക്കെ നടത്തുന്ന ആളുകൾ ലോട്ടറി അടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറയാ. കലാസാഹിത്യ രംഗങ്ങളിൽ നിന്ന് അവാർഡുകളോ അല്ലെങ്കിൽ പ്രശസ്തി പത്രം, ക്യാഷ് അവാർഡോ ഒക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ജോലിയിൽ ഉയർച്ച, പ്രൊമോഷൻ, ശമ്പള വർധനവ്, വിദേശത്ത് വരെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാ പറയാം. ഭാര്യ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നോ പാർട്ടീഷൻ മൂലം സാമ്പത്തിക ഗുണം, അല്ലെങ്കിൽ മറ്റു ബന്ധുജനങ്ങളിൽ നിന്ന് കിട്ടാതിരുന്ന പണം കൈവശം വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാരിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് സാമ്പത്തികമായിട്ട് പല രീതിയിലുള്ള, ഒരു പക്ഷെ അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമ്മാനം പോലുള്ള രീതികളിലും കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ട്. പിന്നീട് ഗ്രഹനിർമ്മാണം, ഗ്രഹം വാങ്ങൽ, വാഹനം വാങ്ങൽ, ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, ഗ്രഹം മോടി പിടിപ്പിക്കുക, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള സമ്പൽ സമൃദ്ധിയും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള സുഖ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് ഭൗതിക സുഖങ്ങളിൽ എന്തൊക്കെ ലഭിക്കാം എന്ന് വെച്ചാൽ അത് മുഴുവൻ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇനി താഴെ പറയുന്ന നക്ഷത്രങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇനി ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കാർത്തിക, പുണർതം, ഉത്രാടം, രോഹിണി, പൂയം, അവിട്ടം, മകയിരം, ആയില്യം, തിരുവോണം, ഇങ്ങനെ ഒമ്പത് നക്ഷത്രങ്ങൾക്കാണ് ഈ ഗുണങ്ങൾ വരാൻ പോകുന്നത്. എന്നാൽ ഇവിടെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം ഉണ്ട്. അതായത് ഇത് പൊതുവായിട്ട് നമ്മൾ പറയുന്ന ഒരു ഫലങ്ങൾ ആയതുകൊണ്ട് എല്ലാവർക്കും ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഓരോരുത്തരുടെ ഇപ്പോഴത്തെ ദശാകാലവും അതിൽ തന്നെ അടങ്ങിയിരിക്കുന്ന അപഹാരകാലവും അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ അവരവരുടെ ദശാകാലം, ഇപ്പോൾ നടക്കുന്ന ദശാകാലം അറിഞ്ഞു വെക്കേണ്ടതുണ്ട്. അതനുസരിച്ച് വരുന്ന അപഹാരകാലങ്ങളും ഒക്കെ കണക്കാക്കിയിട്ടാണ് ഇത് ലഭിക്കുക. കൂടാതെ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ദശാകാലം നോക്കുമ്പോൾ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ദോഷത്തിന് ചെറിയ രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതായിട്ടും ഉണ്ട്. അങ്ങനെ ഈ ദശാകാലം അറിയുന്നതിനും അതിന് ക്ഷേത്രങ്ങളിൽ പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ചെറിയ രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നതിനും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ദശാകാലം അറിയുന്നതിന് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ഡേറ്റും ടൈമും നക്ഷത്രവും അറിയിക്കുക. ഇനി നക്ഷത്രം അറിഞ്ഞില്ലെങ്കിൽ തന്നെ ടൈമും ജനന തീയതിയും വളരെ കൃത്യമായിട്ട് ഇംഗ്ലീഷ് ഡേറ്റ് ഓഫ് ബർത്ത് തന്നാൽ മതി. അപ്പോൾ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശുക്രൻ അടിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. അതുപോലെ ഈ ആയിരത്തി ഇരുന്നൂറാം വർഷം പുതുപ്പിറവിയാണല്ലോ ഈ ചിങ്ങമാസം. ഇനി വരാൻ പോകുന്നത് ഓണമാണ്. എല്ലാവർക്കും അഡ്വാൻസായിട്ട് തന്നെ ഓണാശംസകൾ പറയുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.